അമ്മേ, അടിയേക്കാളും വലിയ ചൂടാണുള്ളത്.
എന്തു പറ്റി?
എന്നാ പിന്നെ ഞാൻ ആ തീ പോയി കിടക്കാം.
നീ ഷർട്ടൊന്ന് മാറ്റിക്കേ.
അങ്ങനെ ഇപ്പൊ എന്റെ ബോഡി കാണണ്ട.
ഷർട്ട് പൊക്കാണ്ട് എങ്ങനെയാ ചൂട് വെക്കുന്നത്?
അവരിടിച്ചത് ഷർട്ട് പൊക്കിയിട്ടല്ലോ, പിന്നെ നിന്നെ ചൂട് പിടിക്കുമ്പോ ഷർട്ട് പൊക്കണേ.
കൈ കിട്ടിയെടുത്ത് ഒരുത്തനെങ്കിലും അടിച്ചു വീഴ്ത്തണ്ടടാ. പട്ടിയെ പോലെ അവന്മാരെ തല്ലും കൊണ്ട് വന്നിരിക്കുക.
ആ പേടിത്തുറമാരെ എന്നെ താഴെ നിർത്തിയല്ലേ എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? വായുവിൽ നിർത്തി വോളിബോൾ കളിയായിരുന്നില്ലേ?
പിന്നെ താഴെ നിർത്തിയാ നീ ഒരുപാട് ഉണ്ടാക്കും.
എന്തുണ്ടാക്കിയല്ലേ? എനിക്കൊരു പ്രശ്നമില്ല. എനിക്ക് ദേഷ്യം വന്നിട്ടല്ലോ. കാവിലബേ, കൈ മാത്രം അവര് വെറുതെ വിട്ടതാ. ഇപ്പൊ അതും പുള്ളി. എന്നാ പിന്നെ തലക്കൂടെ ഒഴിക്കായിരുന്നില്ലേ?
നിന്റെ കരയിൽ രണ്ടുപേരെ നീ തല്ലിക്കൊന്നത് വീമ്പിളക്കിന്ന് കേട്ടല്ലോ. പിന്നെന്തേ അവരുടെ നേരെ നിന്റെ കൈ പൊങ്ങാഞ്ഞ്?
വീമ്പിളക്കിയതൊന്നുമല്ല, രണ്ടുപേരെ തല്ലിക്കൊന്നു പറഞ്ഞാൽ ശരിയാ. ഒരു ഓന്തിനെയും ഒരു തൊരപ്പനെയും. എന്താ അതും ജീവികളല്ലേ?
നിന്നെ കൊണ്ട് അതൊക്കെ പറ്റുള്ളൂ, പേടിത്തൊണ്ടൻ.
അവൻ ഹാർബറിലുണ്ടാവും. കയ്യോടെ തന്നെ കണക്കെടുത്തിട്ട് ബാക്കി കാര്യം. കേറാ.
അയ്യോ വേണ്ട ഫ്രെഡി, ഇനി ഇതിന്റെ പേരിലൊരു വഴക്കുണ്ടാക്കണ്ട. ഏത് കരയെ ചെന്നാലും എനിക്കിത് കിട്ടാറുള്ളതാ. അവിടെ കുമാരനാണെങ്കിൽ ഇവിടെ ക്ലീറ്റസ്, രണ്ടിലും കായുണ്ട് ക്ലീയുണ്ട്.
ഇതങ്ങ് കണ്ണടച്ചാലേ അവൻ ഇനിയും തലേ കയറും. അവൻ അടിച്ചു തന്നെയാണെങ്കിലും കൊണ്ടെനിക്കാടാ.
വെറുതെ ദൈവദോഷം പറയില്ലേ ഫ്രെഡി. കംപ്ലീറ്റ് അടി കൊണ്ടത് എനിക്കല്ലേ റോസി. ഒരടി പോലും പാഴായിട്ട് പുറത്തു പോയിട്ടില്ല. ദേ കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി എന്റെ പേരില് ഈ കരയിലൊരു പ്രശ്നം ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല. ഇനി അതല്ല, നിങ്ങൾക്ക് ആരെങ്കിലും തല്ലണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, എന്നെ തന്നെ അങ്ങോട്ട് തല്ലേ. അല്ല പിന്നെ
ഇവനെന്താ തലക്കടി കൊണ്ട് പ്രാന്തായോ?
ഇങ്ങനെ ഒരു മണഗുണാക്ഷം നമ്മുടെ ഇടയിൽ ഒന്ന് പെട്ടല്ലോ.
ഓ, നിങ്ങൾ ഇത്രയും പേരുണ്ടായിട്ട് ആ നേരത്തെല്ലാരും എവിടെയായിരുന്നു? അവരുടെ തല്ല് കൊണ്ടിട്ടാണേലും എന്റെ മാനം കാത്തത് ഈ കൃഷ്ണനാ. ദേ ഇനി അവരോട് വഴക്കിനൊന്നും പോണ്ട. ചേട്ടന്മാര് വേഗം സ്ഥലം വിടാൻ നോക്ക്.
അല്ലപ്പ കീരിയും പാമ്പുവരും നിങ്ങളിപ്പോ ഒന്നായ? എന്നാ ഇവനെ ബ്രദറായിട്ട് അങ്ങ് ദത്തെടുത്തു.
അതിനി ദത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെന്റെ ജോൺഫി തന്നെയാ.
പോടുന്നു. മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനി കൊസുമാനി.
എന്റെ കൃഷ്ണ, ഈ വക ജോലിയൊന്നും ചെയ്യണ്ടെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ. എന്റെ ജോൺഫിയാന്ന് എല്ലാരോടും പറഞ്ഞിട്ട് എന്നെ വെറുതെ നാറ്റിക്കല്ലേ.
ഡാ, ഞങ്ങളുടെ ജോൺഫി ഇങ്ങനെ പെണ്ണുങ്ങളുടെ ജോലിയൊന്നും ചെയ്യാറില്ല. അവൻ നല്ല ഉശിരുള്ള ആൺകുട്ടിയായിരുന്നു.
അവനവന്റെ മുറ്റടിക്കുന്നതിന് എന്തിനാ ഉശിര്?
ദേ, ഇനിയെങ്കിലും നീ ആൺകുട്ടികളെ പോലെ നടക്കാൻ പഠിക്ക്. പൗരുഷത്തോടെ ജീവിച്ചില്ലേ ഈ കണ്ടവരൊക്കെ വന്ന് മെക്കെട്ട് കയറും.
എന്റെ പൗരുഷത്തിന് എന്താ ഒരു കുറവ്? നിങ്ങളുടെയൊക്കെ പൗരുഷത്തിന്റെ പ്രതീകം സിൽമാടൻ ജയനല്ലേ? ആ ജയനെ ഞാൻ കാണിക്കാം. എന്നിട്ട് പറ എനിക്ക് പൗരുഷമുണ്ടോ ഇല്ലെന്ന്. നീലടാ പെണ്ണുങ്ങളെ കളിയാക്കുന്ന ആലുവലാതി ഷാജേ.
ഛീ, ഇവനെ ഞാൻ ഇന്ന് നിക്കടാ അവിടെ.
അയ്യോ.